കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം ചിക്കൻ മോമോസാണ്. ഇത് ഒരു നോർത്ത് ഇന്ത്യൻ snacks ആണ്. കൊച്ചു കൂട്ടുകാർക്കും വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ് ചിക്കൻ മോമോസ്. ഇതിനാവശ്യമായ സാധനങ്ങൾ: 200 ഗ്രാം ചിക്കൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവിച്ച് ക്രഷ് ചെയ്തെടുത്തത്, ഒരു തക്കാളി അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി 4 അല്ലി ചെറുതായി അരിഞ്ഞത്, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, മല്ലിയില ചെറുതായി അരിഞ്ഞത് ആവശ്യത്തിന്, 1 ടേബിൾ സ്പൂൺ എണ്ണ, ആവശ്യത്തിന് ഉപ്പ്. മോമോസിൻ്റെ ഫില്ലിംഗ് മസാല തയ്യാറാക്കുന്നതിനായി ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ചട്ടി ചൂടായി. ഇനി അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി. ഇതിലേക്ക് വെളുത്തുള്ളി ഇടാം. നന്നായി ഇളക്കുക. വെളുത്തുള്ളി ബ്രൗൺ നിറമാകുമ്പോൾ സവാള ഇടുക. നല്ലതുപോലെ ഇളക്കുക. ഇനി സ്റ്റൗ സിമ്മിലേക്ക് വയ്ക്കുക. സവാള ഇട്ട് കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ഉപ്പിടാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കാം. ഉള്ളി ഏകദേശം അര വേവായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. ഇനി നല്ലതുപോലെ ഇളക്കുക. കുറച്ച് സമയത്തിന് ശേഷം ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇടാം. ഉള്ളി ഏകദേശം വേവായി വന്നിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ഇടാം. ഇനി നല്ലതുപോലെ ഇളക്കുക. വെജിറ്റബിൾസ് എല്ലാം വെന്തു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഇടാം.
ഇനി നന്നായി ഇളക്കുക. മസാലപ്പൊടി ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കുക. സ്റ്റൗവിൻ്റെ ഫ്ലെയിം കൂട്ടി വയ്ക്കുക. മസാല ഇളക്കി കൊടുക്കുക. നല്ലതായി തിള വന്ന് വെള്ളം പകുതിയാകുമ്പോൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കൻ നമുക്കിതിലേക്ക് ഇടാം. ഇനി നല്ലതുപോലെ ഇളക്കുക. മസാല റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. ഇനി നല്ലതുപോലെ ഇളക്കി മസാല മിക്സ് ചെയ്യുക. മസാല റെഡിയായിട്ടുണ്ട്. മസാലയുടെ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ശേഷം കുറവ് ഉപ്പാണെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് മസാല അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാം. മസാല പാകം ചെയ്യുന്നതിന് അരമണിക്കൂർ മുമ്പ് 250 ഗ്രാം ആട്ട ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് ഒരു പാത്രത്തിൽ അടച്ചു വയ്ക്കുക. ഇനി നമുക്ക് റെഡിയായിരിക്കുന്ന മാവ് എടുത്ത് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്താം. ഇനി ഇതുപോലെ ഒരു പാത്രം വെച്ച് മുറിച്ചെടുക്കുക. ഏകദേശം പപ്പടത്തിൻ്റെ വട്ടത്തിൽ മുറിച്ചെടുക്കുക. ഈ പരത്തി വെച്ചിരിക്കുന്ന മാവിലേക്ക് നമുക്ക് ചിക്കൻ മസാല നിറയ്ക്കാം. ഒരു പ്രത്യേക പൂവിൻ്റെ ഷേപ്പിൽ നിറയ്ക്കുക. ഈ ഒട്ടിച്ചെടുത്ത മോമോസ് ഒരു എണ്ണ പുരട്ടിയ പാത്രത്തിൽ വയ്ക്കുക.
ഇനി നമുക്ക് വേണ്ടത് സ്റ്റീമറാണ്. സ്റ്റീമർ സ്റ്റൗവിൽ വെച്ച് അതിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെക്കുക. സ്റ്റീമറിൻ്റെ തട്ടിൽ അല്പം എണ്ണ പുരട്ടുക. ഇത് എളുപ്പത്തിൽ ഇളക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ്. ആവി വന്ന സ്റ്റീമറിൽ മോമോസ് വെക്കുക. ഇനി അടപ്പ് അടയ്ക്കുക. 10 മിനിറ്റ് വേവാൻ വയ്ക്കുക. ഏകദേശം 10 മിനിറ്റായി. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. മോമോസ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ഇത് സെർവ് ചെയ്യാം. മോമോസും ടൊമാറ്റോ സോസും ആണ് കോമ്പിനേഷൻ. കൂട്ടുകാരെ, ഇത് ഉണ്ടാക്കി നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് കൊടുക്കണം. ഇത് ഒരു അടാർ ഐറ്റമാണ്. Thanks for watching.